വാർത്തകൾ വിശദമായി നോക്കാം. രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജ്യസഭയിൽ ബഹളം. കടുത്ത ഭാഷയിൽ ആരോപണങ്ങൾ ഉന്നയിച്ച കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെയെ ബി ജെ പി അംഗങ്ങൾ വിമർശിച്ചതോടെയാണ് സഭ പ്രക്ഷുബ്ധമായത്. വിമർശനങ്ങൾ അതിരുകടക്കുമെന്ന് ജഗ്ദീപ് ധൻകർ സഭയിൽ പറഞ്ഞു. ബഹളത്തെ തുടർന്ന് തിങ്കളാഴ്ച വരെ രാജ്യസഭ പിരിഞ്ഞു.
नहीं तो बिठाओ उनको, बिठाओ, मेरी बात बोलता हूं मैं। क्यों क्यों आपके तारीफ सुनने के लिए हम नहीं आए साहब, साहब आपकी तारीफ सुनने के लिए नहीं आए हम।
माननीय सदस्यगण,
देश के मुद्दे कुछ चर्चा, अरे देश के अरे मुद्दों पे चर्चा करने के लिए, मुद्दा हम लोगों के समस्या को सुलझाने के लिए आए।
खड़गे जी, पूरा देश जानता है आपको किन की तारीफ पसंद है, किन की तारीफ आपको पसंद है वो मैं जानता हूं। आप कृपा करके बात कहिए, अपनी बात कहिए,
नहीं नहीं नहीं
आप अपनी बात कहिए।
मैं सिर्फ आपको बता दूं, देखिए,
बात करो, मैं सुनना चाहता हूं, कहिए।
अरे आप मेरी बात ही नहीं सुन रहे।
हाँ, सुन रहा हूं,
ये देखिए, बिठाओ उनको।
मैं सुन रहा हूं।
अरे
एलओपी के ऊपर कैमरा क्यों नहीं है? एलओपी के ऊपर कैमरा क्यों नहीं है? कैमरा क्यों नहीं दिख रहा है? एलओपी का माननीय सदस्यगण, तरीका है ये? क्यों नहीं है? एक तरफी धंधा करते हो आप लोग, ये कोई मान्य मान्य सदस्यगण, माननीय सदस्यगण, माननीय सदस्यगण, मेरा आपसे मेरा आपसे आग्रह है, नथिंग।
വിവരങ്ങളുമായി ഭദ്ര ചന്ദ്രൻ ചേരുന്നുണ്ട്. ഭദ്ര, രാജ്യസഭ ഇന്നും പ്രക്ഷുബ്ധമായിരിക്കുന്നു. തിങ്കളാഴ്ച വരെ രാജ്യസഭ പിരിഞ്ഞിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ആതിര, നമുക്കറിയാം ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത് ആദ്യമായാണ്. അതായത് അദ്ദേഹം ഉപരാഷ്ട്രപതി കൂടിയാണ്. ഈ ഉപരാഷ്ട്രപതി, അതായത് രാജ്യസഭാ അധ്യക്ഷനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിപക്ഷം, അതായത് ഈ ഇന്ത്യ മുന്നണിയിലെ എം പിമാർ, അമ്പതോളം എം പിമാർ വരുന്ന എം പിമാർ ഒപ്പിട്ട ഇദ്ദേഹത്തെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടിയാണ് അവിശ്വാസ നീക്കങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നെന്തായാലും നമുക്കറിയാം ഈ സഭയുടെ പതിവ് നടപടികളൊക്കെ തുടങ്ങി. അതിനുശേഷം ബി ജെ പി എം പിമാരായിരുന്നു ഇതിൽ ചർച്ച വേണം എന്നൊരാവശ്യം ഉന്നയിച്ച് രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ട് വിഭാഗവും, അതായത് ഇന്ത്യ മുന്നണിയിലെ എം പിമാരും ഭരണപക്ഷത്തുള്ള എം പിമാരും തമ്മിൽ വലിയ രീതിയിൽ വാഗ്വാദങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ ഏറ്റവും സുപ്രധാനം എന്ന് പറയുന്നത് ജഗ്ദീപ് ധൻകർ, അദ്ദേഹം ഒ ബി സി വിഭാഗക്കാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അപമാനിക്കാനുള്ളൊരു ശ്രമമാണ് ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന രീതിയിലായിരുന്നു ബി ജെ പി എം പിമാർ സഭയിൽ കാര്യങ്ങൾ പറഞ്ഞത്. നമുക്കറിയാം രാവിലെ തന്നെ രാധാമോഹൻ അഗർവാൾ അവർ പറഞ്ഞൊരു കാര്യം, അതായത് രാജ്യത്തെ പോലും അപമാനിക്കുന്ന, അതായത് അദ്ദേഹം ഉപരാഷ്ട്രപതി കൂടിയാണ്, അതുകൊണ്ട് തന്നെ രാജ്യത്തെ പോലും അപമാനിക്കുന്ന തരത്തിലേക്കാണ് പ്രതിപക്ഷം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഭരണഘടനയെ അവർ അപമാനിക്കുന്നു, അതുപോലെ തന്നെ ഈ പദവിയെ, രാജ്യസഭാ അധ്യക്ഷൻ എന്നുള്ള പദവിയെ പോലും അപമാനിക്കുന്ന രീതിയിലേക്ക് പ്രതിപക്ഷം മാറിയിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നു. അതിനിടയ്ക്ക് ധൻഖറും ധൻഖർ വലിയ രീതിയിൽ വികാരാധീതനായിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു കർഷക കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്, ഞാനൊരു ദളിത് താഴ്ന്ന കുടുംബത്തിൽ നിന്നും വരുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് പ്രതിപക്ഷം വലിയ രീതിയിൽ എന്നെ ആക്രമിക്കുന്നു എന്ന രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അദ്ദേഹം വളരെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട്, അദ്ദേഹം വളരെയധികം വിഷമത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെ, നമുക്കറിയാം കോൺഗ്രസിന്റെ മുഖമാണ് അദ്ദേഹം. അപ്പോൾ മല്ലികാർജുൻ ഖാർഗെ എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട്, ഞാനും ഒരു കർഷക കുടുംബത്തിൽ നിന്നും വരുന്ന വ്യക്തിയാണ്, ഞാനൊരു ദളിത് കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. പക്ഷെ അതൊന്നുമല്ല, ബി ജെ പി എന്ന് പറയുന്നത് ഏഴായിരത്തോളം, അതിൽ കൂടുതൽ സംഖ്യ പറയുന്നുണ്ട്, കർഷകരുടെ ചോര പുരണ്ട കൈകളാണ് നിങ്ങളുടേത്, അതുകൊണ്ട് കർഷകരെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരു അധികാരവുമില്ല എന്ന രീതിയിലൊക്കെ മല്ലികാർജുൻ ഖാർഗെയും ശബ്ദമുയർത്തിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു ഘട്ടമുണ്ടാകുന്നു രാജ്യസഭയിൽ. അതോടൊപ്പം തന്നെ മറ്റ് എം പിമാരും മല്ലികാർജുൻ ഖാർഗെയുടെ കൂടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഈ ബി ജെ പി കർഷകർക്കെതിരായി പല പ്രവർത്തികളും ചെയ്തവരാണ്, അവർക്ക് ഈ കർഷകരെ കുറിച്ചൊന്നും സംസാരിക്കാൻ ഒരു അർഹതയുമില്ല എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതായത് ജഗ്ദീപ് ധൻബർ ധൻഖർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഞാനും ഒരു ദളിത് കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് എന്നെ അധിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ജാതിപരമായി ഇവിടെ കൊണ്ടുവരികയാണ്, രാജ്യസഭയിലടക്കം ജാതി കാർഡ് ഉയർത്താനുള്ള ഒരു ശ്രമമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയരുന്നത് എന്ന തരത്തിലേക്കായിരുന്നു ചർച്ച പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് അതിനെ പ്രതിപക്ഷം എതിർത്തത് മറുവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ബഹളം തന്നെയായിരുന്നു രാജ്യസഭ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഇതിനിടയ്ക്ക് ബി ജെ പി വക്താക്കൾ പറഞ്ഞിരുന്നത്, B B J P M പിമാർ പറഞ്ഞിരുന്നത്, ഈ ധൻഖർ ബി ജെ പി അതായത് രാജ്യത്തെ, അതായത് പ്രതിപക്ഷം ഉപരാഷ്ട്രപതിയെ അപമാനിക്കുന്നതിലൂടെ രാജ്യത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ എം പിമാർ ഉന്നയിക്കുന്ന വാദം, അതായത് ബി ജെ പി വക്താവിനെ പോലെയാണ് ജഗ്ദീപ് ധൻഖർ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ മുതൽ നമുക്കറിയാം, ഈ അവിശ്വാസത്തിന്റെ നീക്കങ്ങൾ തുടങ്ങുമ്പോൾ പോലും അമ്പത് എം പിമാർ ഒപ്പിട്ട ആ ഒരു അവിശ്വാസ പ്രമേയത്തിൽ പറഞ്ഞിരുന്നതും ഏകപക്ഷീയമായി ജഗ്ദീ ജഗ്ദീപ് ധൻഖർ പെരുമാറുന്നു എന്നുള്ളൊരു കാര്യം അത് ഓരോ ഘട്ടത്തിലും ആവർത്തിച്ചിരുന്നു. ഇപ്പോഴും ഈ പ്രതിപക്ഷം പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, അതായത് ഒരു ബി ജെ പി വക്താവിനെ പോലെ ഈ ജഗ്ദീപ് ധൻഖർ സംസാരിക്കുന്നു. അതായത് ഈ അധ്യക്ഷൻ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും അങ്ങനെ പറയരുത്, ഒരിക്കലും ഏകപക്ഷീയമായി പെരുമാറാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷം വീണ്ടും വീണ്ടും സഭയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും മല്ലികാർജുൻ ഖാർഗെ വലിയ രീതിയിൽ ഇന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് രാജ്യസഭ പിരിഞ്ഞിരിക്കുന്നത്. ഇനി എന്തായാലും തിങ്കളാഴ്ചയാണ് സഭ ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ ഇതിൻ്റെ ഒന്നും അലയൊലികൾ എന്തായാലും കെട്ടടങ്ങാൻ പോകുന്നില്ല. തിങ്കളാഴ്ച സഭ ചേരുമ്പോൾ വീണ്ടും ഈ അവിശ്വാസവുമായി രംഗത്ത് വരിക തന്നെ ചെയ്യും പ്രതിപക്ഷം എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു രീതിയിൽ തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ ഒരു ഒത്തുതീർപ്പോ അല്ലെങ്കിൽ ഈ ചർച്ചയിൽ ഒരു ഒരു സമവായമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയും ഇതിന്റെ ബാക്കി പത്രം ഉണ്ടാകും എന്നതിൽ ഒരു സംശയവും ഉണ്ടാകില്ല. ആദ്ര.
ശരി ഭദ്ര, രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻകറിനെതിരായ വിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജ്യസഭയിൽ ബഹളം. കടുത്ത ഭാഷയിൽ ആരോപണങ്ങൾ ഉന്നയിച്ച കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെ ബി ജെ പി അംഗങ്ങൾ വിമർശിച്ചതോടെയാണ് സഭ പ്രക്ഷുബ്ധമായത്. അതിര് കടക്കുന്നുവെന്ന വിമർശനങ്ങൾ അതിര് കടക്കുന്നുവെന്ന് ജഗ്ദീപ് ധൻകർ സഭയിൽ പറഞ്ഞു. ബഹളത്തെ തുടർന്ന് തിങ്കളാഴ്ച വരെ രാജ്യസഭ പിരിഞ്ഞിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഭദ്രാചന്ദ്രൻ.